ഉമ്മൻചാണ്ടി അധ്യാപക സമൂഹത്തിന് ഒരിക്കലും മറക്കാനാവാത്ത നേതാവെന്ന് കേരള പ്രദേശ് school teachers association. K P S T A Thodupuzha വിദ്യാഭ്യാസ ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പും ഉമ്മൻചാണ്ടി അനുസ്മരണവും സംഘടനാ മുൻ സംസ്ഥാന associate general secretary V M Philippachan ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ തൊടുപുഴ വിദ്യാഭ്യാസ ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പും ഉമ്മൻചാണ്ടി അനുസ്മരണവുമാണ് നടത്തിയത്. സംഘടന മുൻ സംസ്ഥാന associate general secretary V M Philippachan പരിപാടി ഉദ്ഘാടനം ചെയ്തു. അധ്യാപക പാക്കേജ് യാഥാർത്ഥ്യമാക്കി തൊഴിൽ സ്ഥിരത ഉറപ്പുവരുത്തി അധ്യാപക സമൂഹത്തിന്റെ ആത്മാഭിമാനം ഉയർത്തിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
ആ തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള മുഴുവൻ വഴിയോരങ്ങളിലും അതിന്റെ രണ്ട് വശങ്ങളിലും ആർത്ത് അരച്ച പെരുമഴ പോലെ കേരളത്തിലെ ജനം ഒഴുകിയെത്തി നമ്മൾ കണ്ടതാണ്. ആ ഓടിക്കൂടിയ ആളുകളുടെ കൂട്ടത്തില്, തേങ്ങിക്കരഞ്ഞ ആളുകളുടെ കൂട്ടത്തില്, വിങ്ങിപ്പൊട്ടിയ ആളുകളുടെ കൂട്ടത്തില്, അതില് പ്രായഭേദമന്യേ കൈ കുഞ്ഞുങ്ങളുമായി വരെ, കൈ കുഞ്ഞുങ്ങൾ, കൊച്ചു കുട്ടികളെ വരെ തോളിലേറ്റി ഞങ്ങൾ ഉമ്മൻചാണ്ടി സാർ ഒരു നോക്ക് കാണട്ടെ എന്ന് അലറി വിളിച്ചു വന്ന ജനസമൂഹം നമ്മളോട് കാണിച്ചു തരികയാണ് ഉമ്മൻചാണ്ടി സാർ ആരാണ്. നമുക്കൊരു അനുസ്മരണത്തിന് പ്രസക്തി.
തൊടുപുഴ വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ബിജു ഐസക്കിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ വിദ്യാഭ്യാസ മേഖലയിലെ കെ പി എസ് ടി എയുടെ ഇടപെടലുകൾ എന്ന വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി പി എം നാസറും നേതാവ് നേതൃത്വം എന്ന വിഷയത്തിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം ബിജോയ് മാത്യു എന്നിവർ ക്ലാസുകൾ നയിച്ചു. സംസ്ഥാന കൗൺസിലർ സജി മാത്യു, ജോസഫ് മാത്യു, ജീസ് എം അലക്സ്, ഷിൻഡോ ജോർജ്, സിനി ട്രീസ, ദീപു ജോസ്, രതീഷ് V R, Lijomon Joseph എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Thodupuzha.